ബാലയ്ക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി അമൃത സുരേഷിന്റെ സുഹൃത്ത് രംഗത്ത്. നടിയും അമൃതയുടെ പിഎയുമായ കുക്കു എനോളയാണ് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ബാല അമൃതയ്ക്കെതിരെ വധഭീഷണി മുഴക്കിയിട്ടുണ്ടെന്നും എലിസബത്ത് ബാലയെ പേടിച്ച് ജീവനും കൊണ്ടോടുകയായിരുന്നുവെന്നും കുക്കു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോയിൽ പറയുന്നു. കുക്കുവിന്റെ വീഡിയോ അഭിരാമി സുരേഷ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കുക്കു ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ ആരോപണങ്ങളുടെ തെളിവുകൾ കൈവശമുണ്ട് എന്നും കുക്കു പറയുന്നു. ആ വാക്കുകൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ നാലഞ്ചു വർഷമായി അമൃത സുരേഷിനൊപ്പം ഞാനുണ്ട്. അവരുടെ പി എ ആണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതും ഞാനാണ്. ഒരു പെൺകുട്ടിയെന്ന നിലയിൽ എന്നോട് കാണിക്കുന്ന നീതിയെന്ന നിലയിലാണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ കേട്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്റെ പക്കൽ തെളിവുകളുണ്ട്. ബാലയ്ക്കെതിരെ ആരും സംസാരിക്കില്ല. പേടിയാണ്. അത്ര ക്രൂരനാണ് അയാൾ. സോഷ്യൽ മീഡിയ കാണുന്നതല്ല ബാല. മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവോ അല്ല. അദ്ദേഹം നല്ല ഒന്നാന്തരം നടനാണ്. അമൃത ചേച്ചി എലിസബത്തുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വിശ്വസിക്കാൻ സാധിക്കാത്തതാണ് കേട്ടത്. ഞാൻ എപ്പോഴും ചേച്ചിയുടെ കൂടെ തന്നെയുണ്ട്. അയാളെ വിശ്വസിക്കാൻ സാധിക്കില്ല. അയാളുടെ കയ്യിൽ തോക്കുണ്ട്. മുമ്പൊരിക്കൽ അയാൾ ചേച്ചിയുടെ വീട്ടിൽ വടിവാളുമായി വെട്ടാൻ വന്ന സംഭവവുമുണ്ട്. അതിനാൽ ഞങ്ങൾക്കെല്ലാം പേടിയാണ്. അതിനാൽ എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ആ ഫോൺ കോളിൽ കേട്ട കാര്യങ്ങൾ എനിക്ക് വിശ്വസിക്കാനായില്ല. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ? കേരളത്തിലെ എല്ലാവരെയും ഇമോഷനിൽ വച്ച് വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾ. നല്ല ഭർത്താവോ അച്ഛനോ അല്ല അയാൾ. അമൃത ചേച്ചി അനുഭവിച്ചത് എനിക്കറിയാം. എലിസബത്ത് ബാലയുടെ ലീഗൽ ഭാര്യയല്ല. എവിടുന്നോ താലികെട്ടി ആറുമാസത്തിന് ശേഷമാണ് റിസപ്ഷൻ നടത്തുന്നത്. വളരെ ചെറിയ പ്രായത്തിലാണ് അമൃത ചേച്ചി വിവാഹം കഴിക്കുന്നത്. പ്രണയ വിവാഹമായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ചേച്ചി ജീവിതം ആരംഭിച്ചത്. അതിനെല്ലാം നശിപ്പിക്കുന്ന ജീവിതമായിരുന്നു അവിടെ. കല്യാണം കഴിച്ച് കാലെടുത്ത് വച്ചപ്പോൾ തന്നെ ചേച്ചിയുടെ ഫോൺ ഇല്ലാതാക്കി. വീട്ടുകാരുമായുള്ള ബന്ധം ഇല്ലാതാക്കി. തന്റെ സുഹൃത്തുക്കൾ മദ്യപിക്കാൻ വരുമ്പോൾ അവർക്ക് വച്ചുണ്ടാക്കി കൊടുക്കലും അവരുടെ എച്ചിൽ പാത്രം കഴുകലുമായിരുന്നു ചേച്ചിയുടെ ജോലി. തിരിച്ചു ചോദിച്ചാൽ പട്ടിയെപ്പോലെ തല്ലും. ഇത് തന്നെയായിരുന്നു എലിസബത്തിന്റെയും അനുഭവം. ഒരിക്കൽ ഏതോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുമായി കയറി വന്നപ്പോൾ എലിസബത്ത് ചോദ്യം ചെയ്തു. ഇതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി എന്നായിരുന്നു അന്ന് എലിസബത്തിനോട് പറഞ്ഞത്. അല്ലെങ്കിൽ ഇറങ്ങി പൊയ്ക്കോളാൻ പറഞ്ഞു. എലിസബത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇതൊന്നും ആർക്കും അറിയില്ല. പന്ത്രണ്ട് വയസ്സുള്ള കൊച്ച് അങ്ങനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതിനുശേഷം അയാൾ എന്താണ് ചെയ്തത്? കൊച്ചിനെ കളിയാക്കി. അയാൾക്ക് വലിയൊരു പി ആർ വർക്കുണ്ട്.